ഒരു മാസ്മരിക സിനിമ themonkey. ഞാൻ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന സിനിമ ഫൈനൽ ഡെസ്റ്റിനേഷനാണ്. കാരണം ഇതിലുള്ള ഓരോ മരണങ്ങളും ഇതിലെ ഓരോരോ കില്ലിങ് രീതികളും, കില്ലിങ് രീതിയല്ല, മരണപ്പെടുന്ന ആളുകൾ മരണപ്പെടുന്ന രീതികൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് എത്തിപ്പിച്ചത് ഈ ഫൈനൽ ഡെസ്റ്റിനേഷനും പിന്നെ ഈ പറഞ്ഞ റോങ് ടേൺ സീരീസും പോലെയുള്ള അതിലെ മരണങ്ങളാണ്. സ്റ്റീഫൻ കിങ് എന്ന ഒരു വിഖ്യാതനായിട്ടുള്ള ഒരു സംവിധായകനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറി ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോറിയുമായിട്ട് ഒരു ഡ്രം അടിക്കുന്ന ഒരു കുരങ്ങൻ്റെ സ്റ്റോറി, അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് അത് അതിന് അതിൽ നിന്നും ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ ഉണ്ടായിട്ടുള്ളത്. themonkey രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷമാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പി ടി ഷെൽബൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു പട്ടാളക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു മങ്കിയുമായിട്ട് ഒരു മ്യൂസിയത്തിലേക്ക് കടന്നു വരുന്നതാണ് സിനിമയുടെ തുടക്കം കാണിക്കുന്നത്. അങ്ങനെ ഈ മ്യൂസിയത്തിൽ വെച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, ചില ആളുകളൊക്കെ മരണപ്പെടുന്നു. നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, കിടിലൻ മരണമാണ്, തുടക്കം തന്നെ കിടിലൻ ഒരു ഒരാൾ മരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കീ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെണ്ട ഇങ്ങനെ കൊട്ടുന്ന ഈ കുരങ്ങൻ ഇങ്ങനെ ചെണ്ട കൊട്ടും. അപ്പോൾ ഇതിങ്ങനെ കൊട്ടുന്ന സമയത്ത് ഒരു കൊട്ടലോ രണ്ട് കൊട്ടലോ ഒക്കെ ആണെങ്കിൽ ഒരാൾ രണ്ടാളൊക്കെ മരിക്കുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു തീം. ആര് കീ കൊടുക്കുന്നോ ആ കീ കൊടുക്കുന്ന ആൾ മരിക്കില്ല. അത് നോക്കുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന അവർ അവരോട് ഏറ്റവും ഇൻറ്റിമസിയുള്ള അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുന്ന ഒരാളായിരിക്കും മരണപ്പെടുന്നത്. അങ്ങനെ ഫസ്റ്റ് സീൻ കഴിഞ്ഞതിന് ശേഷം ഈ പി ടി ഷെൽബൻ എന്നൊരു വ്യക്തി ഈ ഒരു കുരങ്ങനെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇയാൾക്ക് രണ്ട് മക്കളാണുള്ളത്, ഹാൾ എന്ന് പറഞ്ഞ ബിൽ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പിള്ളേരാണുള്ളത്. അവർ ട്വിൻസാണ്. അപ്പോൾ ഈ ഭാര്യേനെയും മക്കളെയും, അതേ ഭാര്യയുണ്ട്, എന്തായിരുന്നു പേര്, ലോയിസ് എന്നാണ് പേര്. അവരെയൊക്കെ അനാഥമാക്കിക്കൊണ്ട് ഇയാൾ എങ്ങോട്ടോ പോയി കളഞ്ഞു. പി ടി ഷെൽബൻ എങ്ങോട്ടോ പോയി കളഞ്ഞു. അയാൾ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും നമുക്ക് പിന്നീട് പറയുന്നില്ല. അങ്ങനെ പിള്ളേർക്ക് ഈ ഒരു മങ്കി ടോയിനെ കിട്ടുകയാണ്. പിള്ളേർക്ക് ആദ്യം ഇതിൻ്റെ സംഭവം കുട്ടൻസ് ഒന്നും അറിയില്ല. അങ്ങനെ ഇവർ കീ കൊടുക്കുന്നു, ഇതിങ്ങനെ രണ്ട് ചെണ്ട അടിക്കുന്നു. അങ്ങനെ ഇവരുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഭയങ്കര കൊടൂരമായിട്ട് മരിച്ചു പോകുന്നു. ഇത് സാധാരണ മരണമൊന്നുമല്ല, ചിലപ്പോൾ മുഖം പൊട്ടിത്തെറിച്ചിട്ടൊക്കെ മരിച്ചു പോകുന്നുണ്ട്, സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുമ്പോൾ പൊട്ടിത്തെറിച്ച് മരിച്ചു പോകുന്നവരുണ്ട്. വെറുതെ നിൽക്കുന്ന സമയത്ത് ഇത് ഞാൻ പറഞ്ഞല്ലോ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഉള്ളതുപോലെ തന്നെ അത് ഒരു മരണം അവരുടെ അടുത്തേക്ക് ഒരു സിറ്റുവേഷനിൽ ചില സാധനങ്ങൾ പാ പാത്രവും കൊട്ടുപടിയൊക്കെ ഇങ്ങനെ താഴേക്ക് വീണ് ഒരു ഗണ്ണ് അവർക്ക് നേരെ വീണ് അങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. അവിടുത്തെ സിറ്റുവേഷനിൽ ഒരു മരണം പതിഞ്ഞിരിക്കുന്നില്ല, ആ ഒരു ഏരിയയിൽ മരണം പതിഞ്ഞിരിക്കുക എന്ന് പറയില്ല, അതേപോലെ തന്നെ ഇവരെ കൊല്ലപ്പെട്ടു പോവുകയാണ്. ഓട്ടോമാറ്റിക്കലി ആരും വന്നിട്ട് കൊല്ലുകയല്ല, ഇവരങ്ങ് മരിച്ചു പോവുകയാണ്. അപ്പോൾ അതും ഭയങ്കര ഭീകരമായിട്ട് ഭയങ്കര നമുക്ക് പേടിപ്പെടുത്തുന്ന രീതിയിലാണ് അവർ ഓരോ മരണങ്ങളും സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഹാളും ബില്ലും അവർക്ക് മനസ്സിലായി ഈ കുരങ്ങനാണ് പ്രശ്നം. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ കുരങ്ങനെ എല്ലാം കൂടെ ചുരുട്ടി കെട്ടി ഇവരൊരു പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ട് തള്ളുന്നു. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു, ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയി. ഹാൾ ഒരു മകനുമായിട്ട് തൻ്റെ ഭാര്യയുമായിട്ട് ഡൈവോഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷം തൻ്റെ മകനുമായിട്ട് ജീവിക്കുകയാണ്. ബില്ലാണെങ്കിൽ എവിടെയാണെന്നറിയില്ല, വേറൊരു സ്ഥലത്ത് ജീവിക്കുകയാണ്. അങ്ങനെ ഹാളും ബില്ലും ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുമ്പോഴാണ് ഈ നഗരത്തിൽ വീണ്ടും ഇതേപോലത്തെ കൊലപാതകങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹാളിനും ബില്ലിനും ഒരു ഡൗട്ട്, ഓ ഡൗട്ട്, അതായത് ഈ മങ്കി ഇനി തിരിച്ചു വന്നോ, ആരെങ്കിലും ഈ മങ്കി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് മനസ്സിലായത് ബിൽ മറ്റൊരിടത്ത് നിന്ന് ഈ മങ്കിയെ തിരി തിരിച്ചെടുത്തുകൊണ്ട് ഇങ്ങനെ കീ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് തടയാനായിട്ട് അവർ പോകുന്നതും ഹാളിന് തനിക്കൊന്നും പറ്റിയില്ലെങ്കിൽ തൻ്റെ മകനൊന്നും പറ്റരുതെന്ന് വിചാരിച്ചിട്ട് അവനെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബില്ല് ബില്ല് ഈ ഒരു മങ്കിയെ തിരിക്കുന്നത് തടയാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് ബില്ലിന് തക്കതായിട്ടുള്ളൊരു കാരണമുണ്ട്. എന്തുകൊണ്ട് എന്തിനാണ് ഹാളിനെയും മറ്റാളുകളെയും ഒക്കെ ഇയാളിങ്ങനെ കൊല്ലുന്നത് എന്നുള്ളത് അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. ഇതൊരു ഒരു ഒരു ബ്ലാക്ക് കോമഡി സിനിമ എന്നൊക്കെ പറയില്ലേ, ഒരു ഒരു കോമഡിയാണ്, പക്ഷെ എന്നാലും ഒരു ക്രൂരമായിട്ടുള്ളൊരു കോമഡി ഫിലിം. അതിൻ്റെ ഡയലോഗുകളല്ല, അതിലെ ചില സീനുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. പക്ഷെ അതൊരു വലിയൊരു ചിരിയൊന്നല്ല, ഒരു കോമഡി ആക്കാനായിട്ട് ഭീകരമായിട്ടുള്ളൊരു കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ചിരിപ്പിക്കുന്ന രീതിയിൽ. അതാണ് ബ്ലാക്ക് കോമഡി ബ്ലാക്ക് കോമഡി സിനിമകൾ. അപ്പം അത്തരത്തിലുള്ളൊരു സിനിമയാണ് themonkey എന്ന ഈ ഒരു സിനിമ. അപ്പോൾ ടോട്ടലി ഇതിൻ്റെ ഒരു അവസാനത്തേക്ക് ഒരു എൻഡ്, ഒരു നല്ലൊരു ക്ലൈമാക്സ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അതൊരു ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ ഒരു എൻഡ് നല്ല രീതിയിൽ അവർക്ക് കൊണ്ടുപോകാമായിരുന്നു. എന്തൊക്കെയോ കാണിച്ചിട്ട് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. ആക്ച്വലി എനിക്കൊന്നും മനസ്സിലായില്ല ഇതിൻ്റെ ക്ലൈമാക്സ്. അത് മാത്രമാണ്. പിന്നെ ഒരുപാട് കൊലപാതകങ്ങൾ ഇങ്ങനത്തെ ഒരു ടൈം പാസ് ചെയ്യാനായിട്ട് മാത്രം നിങ്ങൾക്ക് ഈ സിനിമ കാണാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.